ഹലോ ഗെയ്സ്, നിങ്ങൾ തമ്പനയിൽ കണ്ടു കാണുമല്ലോ. ഞാൻ ഡോക്ടറിൻ്റെ റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നതാണ്. ഞാൻ എത്രയോ വർഷമായിട്ട് ഡോക്ടറിൻ്റെ വീഡിയോ കാണുന്നതാണ്. ഡോക്ടർ എത്ര വർഷമായിട്ട് വീഡിയോ ചെയ്യുന്നത്? നമുക്ക് നല്ല കാര്യങ്ങളല്ലേ ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ളത്. എന്തിനാണ് ഈ നല്ല മനുഷ്യരെ ഇവരിങ്ങനെ, ആൾക്കാരെന്തിനാണ് ഇങ്ങനെ ക്രിറ്റിസൈസ് ചെയ്യുന്നതെന്ന് പറയാം. നെഗറ്റീവ് അടിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് കണ്ടപ്പോൾ എനിക്കൊന്ന് പ്രതികരിക്കണമെന്ന് തോന്നി. ഡോക്ടർ പക്ഷേ ഡോക്ടറിൻ്റെ റിയാക്ഷൻ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് സന്തോഷം തോന്നിയത്. കാരണം ഡോക്ടർ പറഞ്ഞില്ലേ, ആളിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ചുളുവിൽ എൻ്റെ പേര് പറഞ്ഞ് പുള്ളിക്കാരൻ പ്രശസ്തനാവണ്ടെന്ന്. ഇനി നിങ്ങൾ ആ വീഡിയോയുടെ കുറച്ച് പ്രസക്ത ഭാഗങ്ങൾ ഞാനിവിടെ ചേർക്കുകയാണ്. അത് കണ്ടിട്ട് നമുക്കടുത്ത് സംസാരിക്കാം. ഓക്കെ.
ഡയറ്റ് പ്ലാൻ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നു, ഭാരം കുറയ്ക്കാനുള്ള മാർഗങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു. ഇങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് ഇതുമായിട്ടൊന്നും ബന്ധമില്ലാത്തൊരു വിഷയമാണ് വിശദീകരിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസമായിട്ട് എനിക്ക് പലരും ഒരു വീഡിയോ അയച്ചു തരുന്നുണ്ട്. ക്യാൻസർ രോഗ ചികിത്സകനെന്ന് അവകാശപ്പെടുന്ന ഒരു ഡോക്ടർ എന്നെപ്പറ്റി, ഡോക്ടർ രാജേഷ് കുമാർ ഒരു സപ്ലിമെന്റുകൾ കൊടുത്ത് ആൾക്കാരെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടറാണ്. ഇദ്ദേഹം പറയുന്നത്, ഞാൻ പലപ്പോഴും ഈ സപ്ലിമെന്റുകൾ കൊടുക്കുന്നത് കഴിച്ച് പലരും മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്, സപ്ലിമെന്റുകൾ ഇങ്ങനെ വിൽക്കുന്നത് ഗുരുതരമായിട്ടുള്ള അപകടമുണ്ടാക്കുന്ന തരത്തിലെല്ലാം ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ അദ്ദേഹത്തിന്റെ പേര് മെൻഷൻ ചെയ്യാത്തത് പേടിച്ചിട്ടല്ല. ഞാൻ ഈ പേര് പറയുന്ന വഴിക്ക് അദ്ദേഹം ചുളുവിൽ ആ ഒരു രീതിക്കൊന്ന് പ്രശസ്തി നേടാൻ ആഗ്രഹിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് എൻ്റെ ചിലവിൽ അദ്ദേഹത്തിന് പ്രശസ്തി വേണ്ട എന്ന് വച്ചതുകൊണ്ട് പേര് പറയാത്തത്. ഇദ്ദേഹം അതിനകത്ത് പറയുന്നത് പോലെ ഞാൻ സപ്ലിമെന്റുകൾ കച്ചവടം ചെയ്യുന്നില്ല. എന്നെപ്പറ്റി അറിയാവുന്നവർക്കറിയാം, ഞാൻ ഒരു ഹോമിയോപ്പതി ഡോക്ടറാണ്. ക്ലിനിക്കിൽ വരുന്നവർക്ക് ഞാൻ ഹോമിയോപ്പതി മരുന്നാണ് കൊടുക്കുന്നത്. എന്നെപ്പറ്റി അറിയാവുന്ന എല്ലാവർക്കും ഇന്നേ വരെ പറയുന്ന കാര്യങ്ങളും അത് തന്നെയാണ്. ഞാൻ എൻ്റെ വീഡിയോസിലൂടെ ഒരു സപ്ലിമെന്റ് പോലും കഴിക്കാൻ പറയാറില്ല. ഞാൻ പറയുന്ന ഏക കാര്യം, ഇന്ന ഇന്ന വൈറ്റമിൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ട്, നിങ്ങളത് കഴിക്കേണ്ടത് ഇന്ന ഇന്ന ഭക്ഷണങ്ങളിൽ നിന്നുമാണ്. എൻ്റെ വൈറ്റമിനുകളുമായി ബന്ധപ്പെട്ട ഏത് വീഡിയോ എടുത്ത് നോക്കിയാലും നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. ഭക്ഷണങ്ങളിലൂടെ വേണം നിങ്ങളുടെ ശരീരത്തിന് വൈറ്റമിൻ എത്താൻ. കൃത്രിമമായി നിങ്ങൾ കടയിൽ നിന്നും വാങ്ങുന്ന വൈറ്റമിനുകളേക്കാൾ നമ്മുടെ ശരീരത്തിന് നല്ലത് നാച്ചുറലായിട്ട് ഭക്ഷണത്തിൽ നിന്നും കിട്ടുന്ന വൈറ്റമിനാണ്. അങ്ങനെ പറയുന്നതിന് കാരണം ഞാൻ എൻ്റെ ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ കണ്ടതുകൊണ്ടും ഈ പല പല സപ്ലിമെന്റുകൾ ഇതുപോലുള്ള പല ഡോക്ടർമാരും കൊടുത്ത് കഴിച്ച് അസുഖം മാറാതെ കഷ്ടപ്പെട്ട് വരുന്നവരുടെ അവസ്ഥ കണ്ടതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഭക്ഷണത്തിലൂടെ. കാരണം ഞാൻ ഒരു ഹോമിയോപ്പതി ഡോക്ടറുമാണ്, ഒരു ക്ലിനിക്കൽ ന്യൂട്രീഷനിസ്റ്റുമാണ്. അതായത് ഒരു രോഗം മാറണമെന്നുണ്ടെങ്കിൽ അത് ആഹാരത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണമെന്നും ആഹാരത്തിലെ മോഡിഫിക്കേഷനിലൂടെ നിങ്ങൾക്ക് ഏതെല്ലാം രോഗങ്ങൾ വരുന്നതിനെ തടയാൻ പറ്റുമെന്നും ഞാൻ കൃത്യമായിട്ട് എൻ്റെ ക്ലിനിക്കിൽ വരുന്ന ആൾക്കാരോടും പറയാറുണ്ട്. ഞാൻ ഈ വീഡിയോസിലും വിശദീകരിക്കാറുണ്ട്. കഴിഞ്ഞ ഒരു 3-4 വർഷമായിട്ടുള്ള എൻ്റെ ഏതൊരു വീഡിയോ കണ്ടു നോക്കിയാലും നിങ്ങൾക്കിത് മനസ്സിലാകും. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ക്ലിനിക്കിൽ ഒരു സപ്ലിമെന്റുകളും ഞാൻ കൊടുക്കാറില്ല. ഇപ്പൊ ഹോമിയോപ്പതിക്ക് അകത്ത് തന്നെയുള്ള ടോണിക്കുകൾ പോലും ഞാൻ എഴുതാറില്ല. അങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോയിൽ അദ്ദേഹം എന്നെ പറ്റി പറഞ്ഞിരിക്കുന്നു? 2-3 കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, അലോപ്പതിയും ഹോമിയോപ്പതിയും തമ്മിലുള്ള അടിയാണ്. പൂച്ചയും പട്ടിയും തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ എന്നായിരുന്നാലും അവർ കടിപിടി കൂടും. കാരണം ജന്മശത്രുക്കളാണ്. ഒരു സിസ്റ്റം മറ്റൊരു സിസ്റ്റത്തിനെ ചീത്ത വിളിച്ചു കൊണ്ടേയിരിക്കും. അതിന് പ്രത്യേകിച്ച് മാറ്റം വരുത്താൻ കാര്യമൊന്നുമില്ല, പ്രത്യേകിച്ച് മാറാൻ പോകുന്നില്ല.
ഹാ ഗെയ്സ്, ഹലോ ഗെയ്സ്, നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടല്ലോ. കുറച്ച് കുറച്ച് പാർട്സേ ഞാൻ ഇതിൽ ചേർത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങൾക്കൊന്ന് പ്രതികരിക്കണമെന്ന് തോന്നില്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ. ഒരു നല്ല കാര്യം പറയുന്ന മനുഷ്യരെ എന്തിനാണ് ഇങ്ങനെ നെഗറ്റീവ് അടിപ്പിക്കുന്നത്? അവർക്ക് പ്രശസ്തി കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. എന്നാൽ ഈ ഡോക്ടേഴ്സ് തന്നെ ഇങ്ങനെ, എനിക്ക് മനസ്സിലാവാത്ത ഇതാണ്, ചില ആൾക്കാർ നെഗറ്റീവ് അടിക്കുന്ന യൂട്യൂബേഴ്സ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞ് അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ബിഗ് ബോസിൽ വന്നിട്ട് അതിൽ നെഗറ്റീവ്സ് അടിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഡോക്ടേഴ്സിനെ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ ഡോക്ടറാണെങ്കിൽ ഒരു പാവം നല്ല ഡോക്ടറാണ്. ആ ഡോക്ടറെ എന്തിനാണിങ്ങനെ? ഈ സോഷ്യൽ മീഡിയ ഒരു ചാനലുണ്ടെങ്കിൽ ആർക്കും എന്തും ആരെയും പറയാമെന്നാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല ഇതിലവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. എൻ്റെ ബലമായ സംശയം ഡോക്ടർ പറഞ്ഞത് തന്നെയാണ്. കാരണം പുള്ളിക്കാരന് വ്യൂസ് ഒന്നും കിട്ടുന്നില്ല. ചാനൽ തുടങ്ങിയിട്ട് എല്ലാം ചെയ്തിട്ട് വ്യൂസ് ഒന്നും കിട്ടുന്നില്ല. അപ്പം ഈ പേരിലൊന്ന് ഞാനും ഒന്ന് പ്രശസ്തനാവട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ ഡോക്ടർ രാജേഷ് കുമാർ എന്ന് പറയുന്ന ഡോക്ടർ സാധാരണ ജനങ്ങളുടെ നമ്മുടെയൊക്കെ ഡോക്ടറാണ്. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിലെ ഒരംഗത്തെ പോലെയാണ് ഡോക്ടർ. അതുകൊണ്ട് ഡോക്ടറെ അധികം തൊട്ട് കളിക്കണ്ട എന്നുള്ളതാണ് എനിക്ക് ആ ഡോക്ടറോട് പറയാനുള്ളത്. ഞാനും പേര് പറയുന്നില്ല, എനിക്കും ആ ഡോക്ടറിനെ അറിയാം. പക്ഷേ ആ ഡോക്ടറിൻ്റെ പേര് ഞാനും വെളിപ്പെടുത്തുന്നില്ല. കാരണം വെളിപ്പെടുത്തിയിട്ട് പുള്ളിക്കാരൻ സാറ് പറഞ്ഞ കണക്ക് പുള്ളിക്കാരൻ ഇങ്ങനെ പ്രശസ്തനാവണ്ട. Okay, thank you, bye.